Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഏകദേശം മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മുടെ സ്കിന്നിൽ റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഒക്കെ ഉണ്ടാകും അല്ലേ? അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നമ്മുടെ സ്കിന്നൊന്ന് വെളുക്കാനും നല്ല ഗ്ലോ ആകാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഫേസ് പാക്ക് പറഞ്ഞു തന്നാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഫേസ് പാക്കിൽ വെറും നാല് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു നാല് ഇൻഗ്രീഡിയൻസും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും അതുപോലെ നമ്മൾ ചുളിവുകളൊക്കെ മാറ്റാനൊക്കെ
ഹെൽപ്പ് ചെയ്യുന്നതാണ്.
അതിൽ മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ശർക്കരയാണ്. ശർക്കരയും പാലൊക്കെ വെച്ചിട്ട് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഒക്കെ കുറച്ച് നാൾ മുന്നേ ഭയങ്കര വൈറലായിരുന്നു അല്ലേ? അന്നാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ശർക്കരയ്ക്ക് ഇത്രയും വലിയ ഗുണങ്ങളുണ്ടെന്നൊക്കെ മനസ്സിലാക്കിയത് കേട്ടോ. പിന്നെ ഞാനത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് ഇതിന്റെ ഗുണങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചപ്പോഴത്തേനും അടിപൊളി കിടിലൻ സാധനമാണ് ഇതെന്ന് മനസ്സിലായി കേട്ടോ. അപ്പൊ അതിന്റെ ഗുണങ്ങൾ നിങ്ങൾക്കും കൂടെ ഞാൻ പറഞ്ഞു തരട്ടെ. ശർക്കര നമ്മുടെ ഭക്ഷണത്തിൽ രുചി പകരാൻ മാത്രം ഒതുങ്ങിയിരിക്കുന്ന ഒരു സംഭവം ഒന്നല്ല കേട്ടോ. അപ്പൊ ശരിക്കും ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ഒരു ശർക്കര നമ്മുടെ ചർമ്മത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ശർക്കരയിൽ ധാരാളം പോഷകങ്ങളും സെലീനിയവും അടങ്ങിയിട്ടുണ്ട്. സെലീനിയം എന്ന് പറയുന്നത് ശക്തമായിട്ടുള്ള ഒരു ആന്റി ഓക്സിഡന്റ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കറിയാലോ, ആന്റി ഓക്സിഡന്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്ന്. ചുളിവുകൾ മാറ്റാനും യുവത്വം നിലനിർത്താനൊക്കെ ഈ ഒരു ആന്റി ഓക്സിഡന്റുകൾ ഹെൽപ്പ് ചെയ്യും. ശർക്കരയിൽ ഗ്ലൈക്കോളിക് ആസിഡ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഗ്ലൈക്കോളിക് ആസിഡിനെ അറിയാമായിരിക്കുമല്ലോ, നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ഗ്ലൈക്കോളിക് ആസിഡ്. അപ്പൊ അത് നമ്മുടെ ഈ ഒരു ശർക്കരയിലുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ സ്കിന്നൊന്ന് ശരിക്കും ബ്രൈറ്റൻ ആക്കാനായിട്ട് ശർക്കര സഹായിക്കുന്നത്. അപ്പൊ ഇത്രയും ഗുണങ്ങളുള്ള നമ്മുടെ ഈ ഒരു ശർക്കരയാണ് ഇന്നത്തെ നമ്മുടെ പാക്കിന്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ്. ഇനി അടുത്ത ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് പാലാണ് കേട്ടോ. പശുവും പാല്, തിളപ്പിക്കാത്ത പശുവും പാല്. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ആ മിക്സ് ചെയ്യുന്ന വീഡിയോ ഒന്ന് കാണാം.
ഒരു പാത്രത്തിലേക്ക് കുറച്ച് പാലെടുത്തിട്ട് നമ്മൾ ഒന്ന് ചൂടാക്കണം. ചെറുതായിട്ട് തിള വരുന്ന സമയമാകുമ്പം തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ ശർക്കര ഇതിലേക്ക് ആഡ് ചെയ്തൊന്ന് ഇളക്കി കൊടുക്കുക. അധികം തിളയ്ക്കാനായിട്ട് നിൽക്കരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ശർക്കരയും കൂടെ ഇടുമ്പം പാല് പിരിയുന്നത് പോലെ ഒന്ന് പിരിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഓഫാക്കി ഇളക്കി കൊടുത്താൽ മതി. പാല് ചൂടായതിൻ്റെ ആ ഒരു ചൂടിൽ ശർക്കര മെൽറ്റായിക്കൊള്ളും കേട്ടോ.
അങ്ങനെ ഞാനിവിടെ ശർക്കരയും പാലും കൂടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് ചൂടാക്കിയപ്പോൾ പിരിഞ്ഞിട്ടൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ഓഫാക്കിയിട്ട് ഇതങ്ങ് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചത് കൊണ്ടാണ് കേട്ടോ. ഇതിന്റെ കളറാണെങ്കിൽ മിൽക്ക് മെയ്ഡിന്റെ കളർ പോലെയുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പാലിന്റെയും ശർക്കരയുടെയും മിശ്രിതത്തിന്റെ കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് തലേ ദിവസത്തെ പാലിൽ കുതിർത്ത് വെച്ചിട്ടുള്ള ഉഴുന്നാണിത്. ഇത് ഒരു സ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ട് നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ യൂസ് ആക്കാം. എങ്കിലും എനിക്ക് ആവശ്യത്തിന് വേണ്ടി മാത്രമേ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. ഉഴുന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് ഈ ഒരു മിശ്രിതം ഉണ്ടല്ലോ, ഇതും കൂടെ ചേർത്തിട്ട് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നന്നൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഓക്കെ, അങ്ങനെ നമുക്ക് ഈ ഒരു പേസ്റ്റ് രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ളൊരു പേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തേൻ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കണം, കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം തേൻ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആക്കാനും നല്ല സോഫ്റ്റ് ആക്കാനും മോയ്സ്ചറൈസ് വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ നല്ലൊരു ക്ലെൻസറും കൂടിയാണ് കേട്ടോ. പാലും നല്ലൊരു ക്ലെൻസറാണ്. പിന്നെ ഉഴുന്നിൻ്റെ കാര്യം പറയണ്ടല്ലോ, ഉഴുന്ന് നല്ലതായിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫേസ് പാക്ക്. ഇത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഉണങ്ങുന്നതിന് മുന്നേ വാഷ് ഔട്ട് ചെയ്ത് കളയാം. അങ്ങനെ ഞാനിത് മുഖത്ത് അപ്ലൈ ചെയ്യുകയാണ്. മുഖത്ത് മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ മുഖത്തെ അപ്ലൈ ചെയ്യുന്നുള്ളൂ, കഴുത്തിലേക്ക് അപ്ലൈ ചെയ്യുന്നില്ല. ഞാനിപ്പം വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പം ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പം കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പാക്ക് ചെയ്ത് നോക്കണം. ചെയ്താൽ നിങ്ങൾ
ഇനി നമുക്കൊരു ഏഴ് മിനിറ്റ് കഴിയുമ്പം വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. ഗെയ്സ്, അപ്പോൾ ആറേഴ് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നേരം കൂടെ വെക്കാം കേട്ടോ. അപ്പം വാഷ് ഔട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാനൊരു സ്പൂൺ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇത് കാണിച്ചു തരാണ്. നല്ല റിസൾട്ടുണ്ട് കേട്ടോ, നല്ല റിസൾട്ടുണ്ട്. വാവ് വാവ് എന്നൊക്കെ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരുമാതിരി വലിച്ചു മുറുകിയിരിക്കുന്നത് പോലെ തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെയൊന്നും പറയാതിരുന്നത്. നല്ല റിസൾട്ടാണ്, സൂപ്പറാണ്. ഒറ്റത്തവണ യൂസ് ചെയ്യുമ്പം തന്നെ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് നമ്മുടെ മുഖത്ത് മനസ്സിലാക്കാനായിട്ട് പറ്റും. നിങ്ങൾക്കിപ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇനി ഞാനിതൊന്ന് തുടച്ച് കാണിച്ചു തരാം. ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് വാഷ് ചെയ്ത് കളയാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും തുണി എടുത്തിട്ട് ഇതുപോലെ തുടച്ചെടുത്തതിന് ശേഷം മുഖം കഴുകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അത് ഇളകി വരാനായിട്ട് ഭയങ്കര പാടാണ്. ഞാനങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാണ്, പക്ഷേ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തുടച്ച് കാണിച്ചു തരുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെല്ലാ പാക്കും കഴുകിയാണ് കാണിക്കുന്നത് അല്ലേ. അപ്പോൾ ഇത് തുടച്ച് കാണിക്കുന്നത്. ഞാൻ പുറത്ത് പോയിന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് വരാം.
നന്നായിട്ടൊന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ കഴുത്തേലിട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും എൻ്റെ കഴുത്തിൻ്റെ കളറും എൻ്റെ ഒരു മുഖത്തിൻ്റെ കളറും തമ്മിലുള്ളൊരു വ്യത്യാസം. അപ്പോൾ കഴുത്ത് ഞാൻ കഴുത്തിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അടിപൊളി റിസൾട്ട് കിട്ടിയാണേ. അപ്പോൾ ഇനി നാളെ എന്തായാലും എനിക്ക് കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നല്ലൊരു റിസൾട്ടാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കി ഇടുക. അടിപൊളി റിസൾട്ടാണ്, നൂറ് ശതമാനം ജെനുവിനായിട്ടുള്ള റിസൾട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.